എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പറയാണ് പതിമൂന്ന് സംസ്ഥാന സമ്മേളനങ്ങളിൽ വെച്ച് ഇത്രയേറെ ഒരു വ്യക്തതയോടുകൂടി രാഷ്ട്രീയമായിട്ടുള്ള വ്യക്തതയോടും രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പോടും കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ചർച്ചകൾ കൊണ്ടും എല്ലാം സമ്പന്നമായ ഒരു സമ്മേളനമായിരുന്നു ആ സമ്മേളനം പക്ഷേ സമ്മേളനം അങ്ങനെയുള്ളൊരു സമ്മേളനമാണെന്ന് സമ്മതിക്കാനായിട്ട് നിങ്ങൾ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ അതിനകത്ത് എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ള ഒരു പരിശ്രമമാണ് നടത്തുന്നത് എന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ എന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തില്ലെന്നും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നില്ലെന്നും പി ബിയിലേക്ക് കൊണ്ടുവന്നില്ലെന്നും ഒക്കെയുള്ള നിങ്ങളുടെ ഒരു വിഷമവും അതിൽ നിങ്ങൾ പ്രകടിപ്പിക്കുന്നതായിട്ട് പ്രകടിപ്പിക്കുന്നതായിട്ടുള്ള എല്ലാം തന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട് എനിക്കില്ലാത്ത ഉത്കണ്ഠയും എനിക്കില്ലാത്ത വിഷമവും എനിക്കില്ലാത്ത സങ്കടവുമാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ളതെന്ന് എനിക്കിപ്പോ മനസ്സിലായി നിങ്ങൾ എന്താണ് എന്നെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നെന്ന് എനിക്ക് ഒരു പ്രൊഫൈൽ പിക്ചറിനെ എത്ര ദുരുപദിഷ്ടമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചിലർ വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത് സമ്മേളനകാലത്ത് രണ്ട് മൂന്ന് ചിത്രങ്ങൾ ഉണ്ടായിരുന്നു പ്രൊഫൈലില് മാറി മാറി വന്ന ചിത്രങ്ങൾ കൂട്ടത്തിൽ പറയട്ടെ പ്രൊഫൈൽ ചിത്രങ്ങളൊക്കെ സ്ഥാപിക്കുന്ന ഞാനല്ല എനിക്ക് വേണ്ടി എൻ്റെ കൂടെ ഒപ്പം പ്രവർത്തിക്കുന്നതായിട്ടുള്ള എൻ്റെ ഒരു പി എ ഉണ്ട് കഴിഞ്ഞ ദിവസം വന്നത് ഇരുപതാം പാർട്ടി കോൺഗ്രസിൽ അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയനോടൊപ്പം തിരുവനന്തപുരം ജില്ലാ ഡെലിഗേഷന്റെ ഒരു ചിത്രമാണ് പ്രൊഫൈലായിട്ട് വന്നത് നിങ്ങൾ അതിലാരും ഉത്കണ്ഠപ്പെട്ടതായിട്ട് കണ്ടില്ല പിന്നീട് പ്രൊഫൈൽ ചിത്രമായിട്ട് വന്നത് ഒരു വലിയ ജനസാഗരത്തെ സാക്ഷി നിർത്തി അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടും ഞാൻ സംസാരിക്കുന്നതാണ് അഭിമാനപൂർവ്വം എനിക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു ചിത്രമാണത് കാരണം അന്നത്തെ നവകേരള യാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ട് തലസ്ഥാനത്ത് മാധ്യമങ്ങൾ തന്നെ ഞെട്ടിപ്പോയ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു മഹാസമ്മേളനത്തിൽ അതിൻ്റെ സംഘാടകൻ എന്നുള്ള നിലയിൽ ഏറ്റവും മനോഹരമായിട്ട് കുറച്ചുനേരം സംസാരിക്കാൻ എനിക്ക് കിട്ടിയ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്ന ചിത്രമാണ് രണ്ടാമത്തെ പ്രൊഫൈൽ ചിത്രം എന്ന് പറയുന്നത് അതിനകത്ത് ദുരു ദുരുപദിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ നിങ്ങൾ എന്തിന് പരിശ്രമം നടത്തുന്നു എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല